വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനാരംഭം ദിവസങ്ങൾക്കുള്ളിൽ. ഒന്നാം ഘട്ട നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കപ്പെട്ട സാഹചര്യത്തിൽ തുറമുഖം വ്യാവസായിക വിനിമയത്തിന് പ്രവർത്തന സജ്ജമായി. 2, 3, 4 ഘട്ടങ്ങളുടെ നിർമ്മാണവും ഉടൻ തുടങ്ങുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ട്രയൽ റൺ ഉടൻ ആരംഭിക്കും. നിലവിൽ തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ തുറമുഖം വ്യാവസായിക വിനിമയത്തിന് പ്രവർത്തന സജ്ജമായി. ഇതിനൊപ്പം 2, 3, 4 ഘട്ടങ്ങളുടെ നിർമ്മാണങ്ങളും ഉടൻ ആരംഭിക്കും. 2045-ന് പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ച നാലാം ഘട്ടം വരെയുള്ള സമ്പൂർണ്ണ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്.
അടുത്ത 4 വർഷങ്ങൾക്കുള്ളിൽ, അതായത് 2028-നുള്ളിൽ കേരളത്തിലേക്ക് ഏകദേശം 10,000 കോടി രൂപയുടെ നിക്ഷേപമാണ് എത്താൻ പോകുന്നത്.
വമ്പൻ കപ്പലുകൾക്ക് അടുക്കാൻ കഴിയാത്തതിനാൽ അന്താരാഷ്ട്ര ചരക്കുനീക്കത്തിന് മറ്റു രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന ദൗത്യമാണ് കേരളം ഏറ്റെടുക്കുന്നത്. തീരത്തോട് ചേർന്ന് 20 മീറ്റർ വരെ സ്വാഭാവിക ആഴം നിലനിൽക്കുന്ന വിഴിഞ്ഞത്ത് വലിയ കണ്ടെയ്നർ കപ്പലുകൾക്ക് അടുക്കാൻ കഴിയും. ഒന്നാം ഘട്ടത്തിൽ 800 മീറ്റർ ബർത്ത് എന്നത് രണ്ടാം ഘട്ടത്തിൽ 1200 മീറ്ററും മൂന്നാം ഘട്ടത്തിൽ 2000 മീറ്ററുമായി നീളം കൂട്ടും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിന്റെ നിക്ഷേപാന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നത് തീർച്ചയാണ്. Kairali News, Thiruvananthapuram.